ആരും ഒരു കാര്യത്തിലും പിന്നോട്ടല്ല, അല്ലെങ്കിൽ പുറകോട്ടല്ല, ആരും ചെറുതല്ല, ആരും വലുതുമല്ല. ഇതൊക്കെ പറയുന്നത് വെറുതെയാണ് എന്നൊരിക്കലും നമുക്ക് തോന്നാൻ പാടില്ല. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പം എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെക്കാട്ടി ഇളയതാണ്. അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയെ എനിക്കറിയാം, വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണത് കേട്ടോ. ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്. അത് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു കൊച്ചിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ ആ കൊച്ചിന് അത്ര വലിയ ഒരു എന്താ പറയുക സിൻസിയറായിട്ടുള്ള ഇഷ്ടമൊന്നും ഈ കുട്ടിയോടില്ലായിരുന്നു. പക്ഷേ ഈ കുട്ടി ആ കൊച്ചിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ഇവരുടെ വി അച്ഛനും അമ്മയുണ്ട്, ഒരു ആങ്ങളയുണ്ട്. ആങ്ങളെയും ഇന്നൊരു ഗവൺമെൻറ് ജോലിയിലാണ് ഉള്ളത്. അച്ഛനാണെങ്കിൽ ഒറ്റ നിർബന്ധം ഉള്ളായിരുന്നു, വിവാഹം എന്നുള്ള രീതിയിലൊന്നും ആദ്യം ചിന്തിച്ചില്ല. എന്തായാലും പഠിക്കണം, കുട്ടികൾ പഠിക്കണം, അവർക്കൊരു ജോലി എത്തണം. അതിന് വേണ്ടിയിട്ട് അത്ര സ്ട്രിക്റ്റായിട്ട് നിന്ന ഒരു മനുഷ്യനാണ്. നമുക്ക് തന്നെ ദേഷ്യം തോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാത്ത രീതിയിൽ. പക്ഷേ പുള്ളി ഇത്തിരി എന്താ കൊച്ചാണെങ്കിൽ അവളുടേതായിട്ടുള്ള ഒരു രീതിയിൽ പോകും. പക്ഷേ പേടിയാണ്, അച്ഛനെ പേടിയാണ്. പക്ഷേ അച്ഛൻ അന്നങ്ങനെ സ്ട്രിക്റ്റ് പിടിച്ചത് കൊണ്ട് ഇന്ന് അവർ രണ്ട് പേരും നല്ല നിലയിലെത്തി. ഇപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചപ്പോഴും പറഞ്ഞു അതിൻ്റെ കല്യാണം കഴിഞ്ഞു, ഇഷ്ടപ്പെട്ട് തന്നെയാണ് വിവാഹം കഴിച്ചത്, നല്ലൊരു പയ്യനാണ്. രണ്ടുപേരും വെളിയിലാണ് വെളിയിലാണ് അവർ സെറ്റിൽഡാണ്, രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം എന്തോ ബർത്ത്ഡേയോ മറ്റോ ആയിട്ട് രണ്ടോ മൂന്നോ പവൻ്റെ എങ്ങാണ്ട് ഒരു ചെയിന് വാങ്ങിച്ചു കൊടുത്ത് ഹസ്ബൻഡ് കൊച്ചിന് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, നമ്മളാരെങ്കിലും വിചാരിച്ചതാണോ അങ്ങനെ ഒരു ഇത്? പിന്നെ കാരണം നമ്മൾ വിചാരിക്കാത്ത ആളുകളൊക്കെയാണ് ഈ ജോലി എന്നുള്ള രീതിയിലേക്ക് പോയിട്ട് രക്ഷപ്പെടുന്നത്. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിനോട് പറയായിരുന്നു, എൻ്റെ ഒരു ഇതിൽ നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളും ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴും ഞാൻ എപ്പോഴും ചിന്തിക്കും. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറയും, എന്നോട് എത്രയും ഒരു ജോലി ജോലി എന്നുള്ളത്. അപ്പം ഞാൻ ആ ജോലി എന്നുള്ളത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ അന്ന് ഞാനത് വലിയ സീരിയസ് ആയിട്ട് എടുത്തിരുന്നെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയേനെ, ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയേനെ. പക്ഷെ ഞാനതിന് വലിയൊരു പ്രാധാന്യം കൊടുത്തില്ല. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട് അന്ന് അവരൊക്കെ പറഞ്ഞത് കേൾക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും പറയും, എനിക്കിങ്ങനെ അനുഭവമുണ്ട്, അതുകൊണ്ട് നിങ്ങളും പഠിക്കണം, നന്നായിട്ട് എന്താണ് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കണം. അപ്പം അവരുടെ അച്ഛൻ എന്താണ്, അയ്യോ എൻ്റെ മോള് ഇരുപത് വയസ്സ് കഴിഞ്ഞ് ഇനി എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച് വിടാമെന്ന് ചിന്തിച്ചില്ല അച്ഛൻ. കാരണം അവർക്ക് അവൾക്ക് ആവശ്യം ഒരു ജോലിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നേഴ്സിങ്ങോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പഠിച്ചു, ജോലിക്ക് കയറി. ഇപ്പം രണ്ടുപേരും ഹസ്ബൻഡും വൈഫും വെളിയിലാണ്. അവരവിടെ സെറ്റിൽഡ്, അവർക്കിനിയിപ്പം നാട്ടിലേക്ക് വരണ്ട, അവർക്കവിടെ കാര്യങ്ങളായി അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
അപ്പം എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന് പോയിരുന്നു, നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരു പ്രായം ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കുക എന്നുള്ളതാണ് വലിയൊരു ഉത്തരവാദിത്വം. അതോടുകൂടി അവർ രക്ഷപ്പെട്ടു എന്ന് ഒരിക്കലും ഒരു മനുഷ്യരും ചിന്തിക്കില്ല. അവർക്കാവശ്യം, പെൺകുട്ടികൾക്ക് ആവശ്യം ഒരു വിവാഹമല്ല, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കരുത്താണ് വേണ്ടത്. അതായത് അവർക്കൊരു ജോലി, ഒരു സ്ഥിര വരുമാനം. ഇപ്പം എല്ലാവർക്കും ഇപ്പം ഗവൺമെൻറ് ജോലി കിട്ടണമെന്നില്ല, പക്ഷേ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിച്ചാൽ അത് തൻ്റെ മരണം വരെയും തനിക്കൊരു വരുമാനം നൽകുന്ന തരത്തിലുള്ള കോഴ്സായിരിക്കണം. ഇപ്പം തയ്ക്കുന്നവരുണ്ട്, അത് പഠിച്ച് തയ്ക്കുന്നവരുണ്ട്, അല്ലാതെ എന്താ വലിയ കോഴ്സൊന്നും പോകാതെ നല്ല രീതിയിൽ തയ്ക്കുന്നവരുണ്ട്. പക്ഷെ അവരും അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നു. അവർ വേണ്ട വിധത്തിൽ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ ചെയ്തിട്ട് അതുകൊണ്ട് ജീവിക്കാം. അതുകൊണ്ട് ഒരു ജോലിയും ചെറുതല്ല, പക്ഷേ ഒരു ജോലി മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പം നല്ല രീതിയിലുള്ളൊരു ജോലി കിട്ടിയാൽ കിട്ടണമെങ്കിൽ ആ രീതിയിലുള്ള പഠിത്തം വേണം. അല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം മിക്കവാറും ഒരു ഒരു കാലഘട്ടത്തിൽ ഡിഗ്രി എന്ന് പറയുമ്പോൾ, ഡിഗ്രിക്ക് പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രിക്ക് പഠിക്കുമെന്ന് പറയുമ്പോൾ അപ്പം കല്യാണാലോചന തുടങ്ങുകയാണ്. കുറേ ആളുകളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കല്യാണം ആലോചിക്കുന്നു. ഈ കൊച്ചിൻ്റെ പഠിത്തവും നടക്കത്തില്ല, വിവാഹ ജീവിതവും നല്ല രീതിയിൽ പോകത്തില്ല, പഠിത്തം അവിടെ വെച്ച് നിർത്തും. അപ്പോൾ അപ്പം എന്താ എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാമല്ലോ, എങ്ങനെ പഠിക്കുമെന്ന് ഒരു പഠിത്തവും നടക്കത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും നന്നായിട്ട് ഉഴപ്പുകയും ഉഴപ്പിയൊക്കെ ഇങ്ങനെ വന്ന് ഒരുമാതിരി നിൽക്കുന്ന ടൈമാണ് ഈ ഡിഗ്രി ലെവലെന്ന് പറയുമ്പോൾ. കോളേജിലൊക്കെ പോയി പഠിക്കും. ചിലരുണ്ട് നല്ല രീതിയിൽ പഠിക്കുന്നവർ, പക്ഷേ ഒരു പൊതുവേ അങ്ങനെയാണെന്ന് ഒന്ന് ഉഴപ്പി നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വിവാഹവും അതിൻ്റെ പുറകെയുള്ള പോക്കും കൂടെ ആകുമ്പം എന്താണ് മിക്കവാറും എല്ലാവർക്കും പഠിത്തം അവിടം കൊണ്ട് പുറകോട്ട് പോകും, ഒന്നും എത്തത്തില്ല. അത്രയും വർഷം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഒന്നും അല്ലാത്ത രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാ രക്ഷിതാക്കളും ചിന്താഗതിയിൽ മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാനതിങ്ങനെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്ക് ആ അച്ഛനോട് ഒരുപാട് ബഹുമാനം തോന്നി. കാരണം അപ്പം അപ്പം എൻ്റെ ഫ്രണ്ട് പറയുന്ന അവർ രണ്ടുപേരും ആങ്ങളെയും പെങ്ങളും രക്ഷപ്പെട്ടു. ഒരാൾ ഗവൺ ഗവൺമെൻറ്റിലെ വെറ്റിനറി ഡോക്ടറാണ്, ഈ കൊച്ച് വെളിയിൽ നേഴ്സോ മറ്റോ ആണ്. അങ്ങനെയാണ് രണ്ടുപേരും. ഇല്ല, അച്ഛൻ ചെയ്യേണ്ട കടമ എന്തായിരുന്നു യഥാർത്ഥത്തിൽ? രണ്ടുപേർക്കും ജീവിക്കാനുള്ളൊരു മാർഗം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതവർ ചെയ്തു, അയാൾ ചെയ്തു കൊടുത്തു. രണ്ടു പേർക്കും ഒരാളുടെ വിവാഹം കഴിച്ചു, ആ പെങ്കൊച്ച് വിവാഹം കഴിച്ചു, സുഖമായിട്ട് ജീവിക്കുന്നു. അതും ഇഷ്ടപ്പെട്ട ആളിനെ തന്നെ വിവാഹം കഴിച്ചു. അല്ല, എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയും. അല്ലാതെ നേരത്തെ ഒരാളെ ഇഷ്ടപ്പെട്ട് പഠിത്തം പകുതി വഴിയിട്ട് ജോലിയായില്ല, പഠിച്ചത് വെറുതെ ആയി, എവിടെയെങ്കിലും ഒന്ന് പറയാനും മാത്രം ഒരു ഡിഗ്രി ഇല്ലാതെ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ വളരെയധികം ബുദ്ധിമുട്ടി ലാസ്റ്റ് കിട്ടുന്ന ജോലിക്കിപ്പം തുണിക്കടയിൽ കയറി നിൽക്കാനെങ്കിൽ അത് ആ ഒരു ജോലിയിലേക്ക് മാത്രം തിരിയുന്ന അവസ്ഥ. മിക്കവാറും എല്ലാവരും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ എന്താ പഠിത്തം പകുതി വരെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, പിന്നെ ഒന്നും പഠിക്കാതെ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്ത് എവിടെയാണ് തെറ്റിപ്പോയത്?
എന്നാണ് ആലോചിക്കുന്നത്. ഇപ്പം എൻ്റെ ഫ്രണ്ടാണെങ്കിൽ നന്നായിട്ട് പഠിക്കുന്ന കൊച്ചാണ്, ബി എസ് സി ആണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് പഠിച്ചുമില്ല, കുടുംബവും കുട്ടികളുമായിട്ട് അങ്ങനെ പോയി, അതിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ സ്റ്റക്കായി പോകുന്ന ഒരുപാടുണ്ട്. ഡിഗ്രിയിൽ കയറി കഴിഞ്ഞാൽ അതിനൊരു തുടർന്ന് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്റ്റക്കാവും. ഞാനെന്തോ ഭാഗ്യത്തിന് എൻ്റെ മനസ്സിൽ എനിക്കൊരു ആഗ്രഹമായിരുന്നു എം എക്ക് പോകണം എന്നുള്ളത്. അതെൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എൻ്റെ പറഞ്ഞുകൊണ്ടേ ഇരുന്നത് കൊണ്ട് ഞാൻ ആ ആ ഒരു ഇതുകൂടെ എടുത്തു. അതുകൊണ്ട് നമുക്കൊരു ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലേ ഉള്ളൂ. അപ്പം എനിക്ക് വലിയ സംഭവമാണ്. പക്ഷേ നമ്മളൊരു പി ജി വരെ പഠിച്ചു എന്ന് ആൾക്കാർ അത്രയും പഠിച്ചതാണോ, എന്നിട്ടാണോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പം നമുക്കൊരു ആ പി ജി എന്നുള്ള ഒരു ഇത് കിട്ടി. പക്ഷേ ഒരു പറയാനും മാത്രമുള്ള ഒരു ജോലി എന്ന് ചെയ്യാനും മാത്രമല്ല, പിന്നെ ഇങ്ങനെ പഠിപ്പിക്കാം, നമ്മുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ചൊരു ജോലി എന്ന് പറയാനും മാത്രം ഒട്ടും ഇല്ല താനും. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പം മക്കളെ വിദ്യാഭ്യാസം കൊടുക്കുക നന്നായിട്ട്, അവർക്ക് എത്രമാത്രം പഠിക്കാൻ പറ്റുമോ അത്രയും നല്ലതായിട്ട്. ഇപ്പം വൈകുന്നേരം ട്യൂഷൻ സെൻ്ററിൽ കുറേ കുട്ടികൾ വൈകുന്നേരം പഠിക്ക പഠിപ്പിച്ച് പറഞ്ഞ് കേൾപ്പിക്കാൻ വരുന്നുണ്ട്. ഒറ്റ ഒരു സെൻറ്റൻസൊക്കെയാണ് മിക്കവാറും പറയുന്നത്. ഞാൻ നോക്കുമ്പോൾ ഭയങ്കര ബഹളം നടക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. സാറിനാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്, പനിയുടെ തൊണ്ടയുടെയൊക്കെ ബുദ്ധിമുട്ടുകൊണ്ട് സാറിന് ഈ രാവിലെ തൊട്ട് ഈ സംസാരവും കാര്യങ്ങളും സാറ് ഒരുപാട് ക്ലാസ്സൊക്കെ എടുക്കുന്നത്. ഞാൻ പിന്നെ ചെന്ന് എല്ലാവരെയും മാറ്റിയൊക്കെ ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ചടപടാന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് എല്ലാവരും വീട്ടിൽ പോയി. അല്ലെങ്കിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഈ ബഹളമാണ്. പിന്നെ സാറ് ഒരു കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ബഹളം വീട്ടിലിരുന്ന് പഠിക്കാതെ വന്ന് അവിടെ വന്നിരുന്നാണ് പഠിക്കുന്നത്, എന്തോ പഠിക്കാനാണ്, ഒന്നും നടക്കുന്നില്ല. അപ്പം കുട്ടികൾക്ക് പക്ഷെ നമ്മളത് പറയുമ്പോൾ അവർക്കൊട്ട് ഇഷ്ടപ്പെടത്തില്ല. അവരെന്തോ നമ്മളെ ഒരു ശത്രുവിനെ പോലെയാണ് നോക്കുന്നത്. ഇന്ന് ഇന്നൊരു കൊച്ചു ഒന്ന് രണ്ട് മൂന്ന് പിള്ളേരോ ടീച്ചർ ഞാൻ മാസ്ക് വെക്കും ഇപ്പം, കാരണം പനി മിക്കവാറും എല്ലാവർക്കും ഉണ്ട്. എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ നേരെ കുഞ്ഞിനത് വരും, അവൾക്ക് ജലദോഷമായിട്ട് വരത്തുള്ളൂ. അത് ആ ഒരു ബുദ്ധിമുട്ട് കാണാനൊരു വിഷമമുള്ളതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചിട്ടേ ക്ലാസ് എടുക്കത്തുള്ളൂ. ടീച്ചർ മാസ്കും വെച്ച് കണ്ണ് ടീച്ചറിൻ്റെ കണ്ണിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഞങ്ങൾ പഠിച്ചെല്ലാം മറന്നു പോകും. ഞാൻ പറഞ്ഞു ശരി, ഞാൻ എൻ്റെ കണ്ണിലേക്ക് ആരും നോക്കണ്ട, ഞാൻ താഴോട്ട് നോക്കോളാം, നിങ്ങൾ പറഞ്ഞു എന്ന് പറയും. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് കേൾപ്പിക്കാൻ മിക്കവർക്കും മടിയാണ്. അപ്പം എന്തൊക്കെയോ ഈ തുടക്കമാകുമ്പോൾ ഇങ്ങനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയുന്ന പോലെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതങ്ങ് പഠിച്ച് ശരിയായിക്കോളും. അത് ഞാനും സാറും ഒക്കെ എല്ലാവരോടും പറയുന്നുണ്ട്, ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, നിങ്ങൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകും. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഉഴപ്പരുത്. അവർ നന്നായിട്ട് പഠിക്കണം. പത്തിലൊക്കെ ഉള്ള കുട്ടികളുണ്ട്, അവർ നന്നായിട്ട് പഠിക്കണം. ഒരുത്തനെ പണ്ട് തൊട്ട് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അവനെ എൻ്റെ ക്ലാസ്സിൽ കൊണ്ടുവന്ന് ഇനി നീ ഇവിടെ ഇരുന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങ് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് എല്ലാവരും പാസ്സാകണം. ആദ്യത്തെ ഒരു ടേണിങ് പോയിൻ്റാണ് പത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് പോകണം. കാരണം ആ കൊച്ചനെ എനിക്കറിയാവുന്നതാണ്. അവരുടെ അച്ഛൻ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും കൂടാണ്. നമ്മളോട് വലിയ കാര്യമാണ് എപ്പോഴും സംസാരിക്കും. അപ്പം നമുക്കാ ഒരു ഞാൻ രണ്ടാം ക്ലാസ്സിൽ അവനെ ഒരു സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സ്നേഹം ഇപ്പോഴും എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് അവന് പ്രത്യേക പരിഗണന ഞാൻ കൊടുക്കുന്നത്. അവന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നറിയാം, പക്ഷെ ആൾ പാവമൊക്കെയാണ്. നമുക്കതൊന്നുമല്ല, നമ്മളെ എന്ത് പ്രാഗിയാലും നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല. അവർ ഇപ്പം അവർ എന്നെ ഒരുപാട് എന്നോട് ദേഷ്യവും ഒക്കെ എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അവർ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അവർ നന്നായിട്ട് പഠിച്ചാൽ മതി. പരീക്ഷയ്ക്ക് അവർക്ക് മാർക്ക് കിട്ടണം, അത് മാത്രമേ ഉള്ളൂ. എല്ലാവരും കഷ്ടപ്പെട്ടാണല്ലോ ഇങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് വരുന്ന സാലറി എന്ന് പറയുന്നത് അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നേടുന്ന വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തുകയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളവിടെ ചെന്ന് ജോലി ചെയ്യുന്നു. അപ്പോൾ അതിനൊരു പ്രതിഫലം അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളാ വാങ്ങിക്കുന്ന പൈസയോട് നമുക്കൊരു കൂറില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും അവർക്കൊക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ. പഠിത്തമാണ് ഏറ്റവും വലിയത്. വിദ്യ കൊണ്ടേ എല്ലാം നേടുന്നതാണ് ഏറ്റവും നല്ലത്. വളഞ്ഞ വഴിയൊന്നും ഒരിക്കലും ശാശ്വതമല്ല. ശരിയല്ലേ?